ഖുർആനിൽ അള്ളാഹു തആല കുറേ നല്ല ഭക്ഷണം പറഞ്ഞു. അതിൽപ്പെട്ട ഒന്നാണ് തേന്. തേനിനെ കുറിച്ച് അള്ളാഹ് പറഞ്ഞു ഫീ ശിഫാഉ ലിന്നാസ്. അത് വെറും കുടിക്കാനുള്ളത് മാത്രമല്ല, അത് തിന്നാനുള്ള ഒരു ആഹാരം കൂടിയാണ് തേന്. എന്നിട്ട് പറഞ്ഞു അതിൽ ശിഫയുണ്ടെന്ന് പറഞ്ഞു. റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്നിട്ട് വയറിന് സുഖമില്ല എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ള പറഞ്ഞു തേൻ കുടിക്കാൻ പറഞ്ഞു. തേൻ കുടിച്ചിട്ട് മാറുന്നില്ല. വീണ്ടും പറഞ്ഞു തേൻ കുടിക്കാൻ. വീണ്ടും വന്നിട്ട് പറഞ്ഞു തേൻ കുടിച്ചു, വീണ്ടും മാറുന്നില്ല. വീണ്ടും വന്ന് പറഞ്ഞപ്പം റസൂലുള്ള പറഞ്ഞു സദക്കല്ലാ, അള്ളാഹ് പറഞ്ഞത് സത്യമാണ്. വകദബ ബത്ന അഖീക, എൻ്റെ സഹോദരൻ്റെ വയറിന് അത് കളവാക്കുകയാണ് എന്ന് പറഞ്ഞാൽ മറ്റെന്തോ തകരാറ് ഉള്ളത് കൊണ്ടാണത്. അങ്ങനെ അദ്ദേഹം പറഞ്ഞു ഞാൻ വീണ്ടും തേന് കുടിച്ചു, അങ്ങനെ എനിക്ക് ആ രോഗം ശിഫയായി. ഇമാം ബുഖാരി മുസ്ലിം ചേർത്തിരിക്കുന്ന ഹദീസാ. അപ്പോൾ റസൂലുള്ള തേൻ കുടിക്കാനേ പറഞ്ഞുള്ളൂ. തേനിൽ റസൂൽ മന്ത്രിച്ചു കൊടുത്തോ? ഇപ്പം നമ്മളെ നാട്ടിൽ പല തങ്ങന്മാരുമുണ്ട്. അത് ചിലപ്പോൾ നൂറ് നൂറ് നൂറായിരിക്കും, ഇരുന്നൂറായിരിക്കും, പല ഹബീബുമാരുണ്ട്. അള്ളാഹിൻ്റെ റസൂലിൻ്റെ മഹത്വം നൂറിൽ ഇരുന്നൂറിലൊന്നും നിൽക്കൂല. ഹബീബായ അള്ളാഹിൻ്റെ റസൂൽ, ആ തങ്ങള് ലോകത്തെ ഏറ്റവും വലിയ തങ്ങളതാ. ആ തങ്ങള് തേനിൽ മന്ത്രിച്ചിട്ട് ഇതാണ് കുടിച്ചാളെന്ന് പറഞ്ഞിട്ടില്ല, കച്ചവടം ചെയ്തിട്ടില്ല. നമ്മുടെ നാട്ടിൽ ഇന്ന് ഈ നൂറ് ഇരുന്നൂറൊക്കെ പറയണ ഈ സയ്യിദന്മാര് കച്ചവടം വ്യാപിപ്പിക്കാൻ വേണ്ടിയിട്ട് മറ്റ് മതസ്ഥരെ കൂടി വരുമാനം കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് ഗുരുവായൂരപ്പൻ്റെ പേരിൽ അത് കുടിച്ചാളാന്ന് പറഞ്ഞത്. അത് കച്ചവടം വ്യാപിപ്പിക്കാനാണ്, തേൻ കുടിക്കാനേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തേനിൽ ഊതിയിട്ട് കുടി കുടിക്കാൻ പറഞ്ഞിട്ടില്ല. റസൂൽ തേൻ കുടിക്കാനേ പറഞ്ഞിട്ടുള്ളൂ. ചെയ്യുകയാണെങ്കിൽ ആര് ചെയ്യണം? അള്ളാഹിൻ്റെ റസൂൽ ചെയ്യണം. റസൂലിനേക്കാൾ വലിയ ഹബീബ് ലോകത്ത് വേറില്ല. ഇതാണ് ഏറ്റവും നല്ലതിനെ മോശമാക്കുന്ന പ്രവർത്തനം നമ്മുടെ നാട്ടിൽ പെരുകി വരുന്നു. മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കണം.